Hi dears, welcome back to our family. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു morning routine. രാവിലെ കാശി എണീറ്റ് പുറത്തോട്ട് പോയിട്ടുണ്ട്. ഞാൻ ബെഡൊക്കെ ഒതുക്കിയിട്ടു. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഒന്ന് വാഷ്റൂം പോകണം, പല്ലൊക്കെ തേക്കണം. പെട്ടെന്ന് ഇതാ വരുന്നു, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ റൂമിന് വെളിയിലിറങ്ങാൻ കാത്തിരുന്ന കണക്ക് ആൾ ചാടിക്കയറി എൻ്റെ തോളത്ത് കയറിയിട്ടുണ്ട്. ഇത് അങ്ങനെ തന്നെയാണ് കേട്ടോ, ഓരോ കാര്യം ചെയ്യുമ്പോഴും എൻ്റെ തോളത്തിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അവന് സമാധാനം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് രാവിലെ ആണ് എന്നുണ്ടെങ്കിൽ. ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാശിക്കൊണ്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാനുണ്ടോ. ഇപ്പം അത്യാവശ്യം പല്ലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കാശി ബേബി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടോയെന്ന്. അങ്ങനെ അങ്ങ് സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ ഞാൻ കുറച്ച് ഡേറ്റ്സ് ആണ് കഴിക്കുന്നത്. നമുക്ക് നോർമൽ ഡെലിവറിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രൈ ഫ്രൂട്ടാണ് ഈ ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഈന്തപ്പഴം ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഡെയിലി ഒരു 3 എണ്ണം രാവിലെ കഴിക്കുക. രാവിലെയും വൈകുന്നേരം കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ രാവിലെ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ മറന്നു പോകണതാണ് കേട്ടോ അതുകൊണ്ടിട്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് അപ്പവും കിഴങ്ങ് കറിയുമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് അപ്പവും കിഴങ്ങ് കറിയും കോമ്പിനേഷൻ. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പം കുളിക്കാൻ പോകണം.
അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ആളുകൾ, തൊഴിലാളികൾക്ക് അത്ര പെട്ടെന്ന് ലിഫ്റ്റിൽ എയർലിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയോട് അറിയിച്ചിട്ടുണ്ട്.
കുളിക്കുന്നതിന് മുമ്പിട്ട് ഇതെനിക്കൊരു പേജിൽ നിന്ന് പ്രൊമോഷൻ കിട്ടിയതാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ.
എന്തായാലും വളരെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇന്ന് തന്നെ ബാക്കിയുള്ള 8 പേരെ കൂടി കണ്ടെത്താൻ കഴിയുമെന്നാണ് സൈന്യം പ്രതീക്ഷിക്കുന്നത്.
സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെയാണ്. അപ്പം അതുകൂടെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച്
ഹെലികോപ്റ്റർ അടക്കമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ അവിടെ കടുത്ത മഞ്ഞുവീഴ്ചയും മഴയുമുണ്ട്.
അതുകൂടെ കഴിഞ്ഞിട്ട് കുളിക്കണം.
അത് വലിയ രക്ഷാപ്രവർത്തന വെല്ലുവിളിയാവുന്നു. എന്നാൽ പോലും അതിനിടയിൽ സൈന്യം കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ.
നല്ലതാണ്, അത്യാവശ്യം നല്ലതാണ് കേട്ടോ. ആയുർവേദമാണ്. റിസൾട്ട് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രസവരക്ഷയ്ക്ക് ഡെലിവറിക്ക് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തെ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി കഴിയുമ്പോൾ അത്രത്തോളം ഭയങ്കര രീതി കെയർ ചെയ്യേണ്ടി വരില്ല.
ഓക്കെ ജോയിസ് നീലാണ് വിവരങ്ങൾ നൽകിയത്. വ്യോമസേന ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് സജ്ജമാക്കിയിട്ടുണ്ട്. ഇനി 8 പേരെ കൂടി മാത്രമേ രക്ഷപ്പെടുത്താനുള്ളൂ. 47 പേരെയും രക്ഷപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിന്ന് കണ്ണൂരിലേക്ക് പോകാം.
സോ ചെയ്യാമെന്ന് വിചാരിച്ചു.
കണ്ണൂരിൽ അഞ്ചരക്കണ്ടി കല്ലായിൽ CPM ഓഫീസിന് നേരെ ആക്രമണം.
ഇതിപ്പോൾ എനിക്ക് ഏതോ ഒരു പേജിൽ നിന്ന് അയച്ചു തന്നതാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് ഞാൻ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന്.
ടൗൺ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് മുൻവശത്തെ വാതിലുകൾ തീയിട്ട് നശിപ്പിച്ചത്.
അവർ 8-ാം മാസം ആകുമ്പോഴത്തേന് പ്രൊഡക്ട്സൊക്കെ അയക്കും.
ആക്രമണത്തിന് പിന്നിൽ RSS എന്ന് CPM ആരോപിക്കുന്നുണ്ട്.
8-ാം മാസം തൊട്ടിട്ട് പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്യും.
അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി.
അപ്പോൾ 8-ാം മാസം ആകുമ്പോഴത്തേന് അവരതൊക്കെ അയക്കും, അല്ലെങ്കിൽ അവർ കൊണ്ടുവരും.
അർജുൻ കല്യാട്, കുറച്ചു കാലമായിട്ട് ഇത്തരം ഓഫീസുകൾ ആക്രമിക്കുന്ന രീതിയൊന്നും കണ്ണൂരിൽ ഇല്ലായിരുന്നു.
എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഡോക്ടർ വരുമായിരിക്കും.
ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം നടന്നത്?
because ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ലോങ് ആണ്.
RSS എന്ന് ആരോപിക്കുന്നു.
അവിടം വരെ പോയി ആദ്യമേ ഞാൻ വിചാരിച്ചത് പോയി പ്രസവരക്ഷ എടുക്കണം, ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ കാര്യങ്ങളൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്.
പോലീസിന് എന്തെങ്കിലും ക്ലൂ കിട്ടിയിട്ടുണ്ടോ?
അപ്പോൾ ഗോകു വന്നു കഴിഞ്ഞാലും വേറെ ആരും കൂടെ വരാനില്ല.
അരുൺ, അതായത് കണ്ണൂർ അഞ്ചരക്കണ്ടി കല്ലായിയിൽ CPM-ന്റെ ഓഫീസിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്.
ഗോകു തന്നെയാണ് എൻ്റെ കൂടെ വരേണ്ടത്. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞാൽ
ഇതിന് പിന്നിൽ RSS ആണ് എന്നുള്ളതാണ് CPIM ആരോപിക്കുന്നത്.
അത്ര ദിവസം നിൽക്കാൻ പറ്റത്തില്ല.
ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഇത്തരമൊരു ആക്രമണം CPM ഓഫീസിന് നേരെ ഉണ്ടായത്.
കാര്യം കട ഇനി അങ്ങനെ ഇട്ടിട്ട് നിൽക്കുന്നത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടിട്ട്
അതായത് ഈ മുൻവശത്തെ വാതിലുകൾ തീയിട്ട് ഈ അക്രമി സംഘം വളരെ പെട്ടെന്ന് രക്ഷപ്പെടുകയായിരുന്നു.
വന്നാലും പോവും. വരുന്ന കാര്യത്തിലൊന്നും തീരുമാനമൊന്നും ആയില്ല കേട്ടോ. വരികയാണെങ്കിലും അങ്ങ് പോവും.
പിന്നീട് തീ പടരുന്നത് കണ്ട നാട്ടുകാരാണ് ഈ തീ അണയ്ക്കുകയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവിടെ വെള്ളമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് വലിയ ഒരു തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതെ രക്ഷപ്പെടുകയും അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുകയും ചെയ്തത്.
അതുകൊണ്ട് എനിക്ക് പോക്ക് നടക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ അവരോട് പറഞ്ഞു വീട് എനിക്ക് ഹോം സർവീസ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടിട്ട് അവർ വീട്ടിൽ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ 8-ാം മാസം തൊട്ടിട്ട് പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്യും.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIM-ന്റെ പരാതിയിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നല്ലതാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഞാൻ ആദ്യത്തെ ഡെലിവറി എന്റെത് കാശിൻ്റെ സമയത്ത് ഞാൻ ശാന്തിമഠം ട്രിവാൻഡ്രത്തുള്ള ഒരു പ്രസവരക്ഷയുടെ അവരെയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പക്ഷേ പോലീസിന് ഇപ്പോൾ നിലവിൽ ആരാണ് ഇത് നടത്തിയത് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ ആവശ്യമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്തായാലും CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അത് കൊളാബായിരുന്നു കേട്ടോ, പ്രൊമോഷനായിരുന്നു.
സമീപ പ്രദേശത്ത് ഏതൊക്കെ മേഖലകളിൽ CCTV ഉണ്ട് എന്നുള്ള കാര്യം പോലീസ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നുണ്ട്.
സോ നല്ലതായിരുന്നു. എനിക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ടായി. എനിക്ക് ബാക്ക് പെയിൻ ഇതുവരെ എനിക്ക് ബാക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഇന്നലെ രാത്രി അതുവഴി ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായ രീതിയിൽ ആരെയെങ്കിലും ഈ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുകയാണ്.
അതിനെന്നെ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. സോ അതുകൊണ്ടിട്ട് എന്തായാലും രണ്ടാമത് ഞാൻ അത്യാവശ്യം നോക്കി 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 ചൂസ് ചെയ്തൊരു പേജാണ് കേട്ടോ അവരുടേത്.
നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലുള്ളൊരു CPIM ഓഫീസിന് നേരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഓഫീസിന് നേരെയോ ഇത്തരമൊരു ആക്രമണം ഉണ്ടായത് നമ്മുടെ ആരുടെയും ശ്രദ്ധയിലില്ല.
പിന്നെ ഞാൻ വേറെ ചേഞ്ച് ചെയ്ത് വേറെ പേജുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ എനിക്ക് കൂടുതൽ കംഫർട്ടായിട്ട് അല്ലെങ്കിൽ ഓക്കെ ആയിട്ട് തോന്നിയ ഡോക്ടറാണ്.
അതുകൊണ്ട് തന്നെ ഇത് വലിയ മറ്റ് സംഘർഷങ്ങളിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തുടർ അക്രമങ്ങളിലേക്കോ ഒന്നും തന്നെ കടക്കാതെ ഒരു
ഡോക്ടറിൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ എനിക്ക് കംഫർട്ടാണ്. സോ അതാ.
ശരി അർജുൻ ചെറിയാണ്.
സംയമനത്തോടു
നമുക്ക് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരുന്ന മണിക്കൂറുകളിൽ എത്താം.
അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് ഇതാ വരുന്നത്. എന്നിട്ട് കുളിക്കണം. എനിക്കൊരു കൊറിയർ വന്നിരിപ്പുണ്ട്, നമുക്കത് ഓപ്പൺ ചെയ്യണം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, താമരശ്ശേരിയിലെ വളരെ
ഇത് ആക്ച്വലി ഞാൻ ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്തുള്ള ഒരു കട്ടിങ് ആണ് കേട്ടോ. അതാണ് ഇത്രയും സൂം ചെയ്ത് വെച്ചിരിക്കുന്നത്. നാൽപ്പാമരാതി തൈലം ഉണ്ടല്ലോ, അതാണ് ഈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ലതുണ്ട്, സ്കിന്നിന് നല്ലതാണ്, എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും. ഇത് മറ്റേ നമ്മുടെ നാൽപ്പാമരാതി തൈലം ഉണ്ടല്ലോ, അതാണ് ഇത്. ആക്ച്വലി സംഭവം ഉണ്ടല്ലോ, അവരുടെ പേജ് നല്ലത് നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. കാശിയുടെ സമയത്ത് ആദ്യം ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രസവരക്ഷയ്ക്ക് പോയപ്പോൾ അവർ അവിടുന്ന് തന്നു. ഇതൊരു 20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഒരു ഫേസ് പാക്കും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാര്യം കഴിയും. നല്ലതാണ്, നമുക്കും നല്ലതാണ്, കുഞ്ഞുങ്ങൾക്കും നല്ലതാണ്. ഞാനിത് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സാവധാനം തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത്. കാര്യം ഈ തലയോട്ടിക്കകത്ത് ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ പലരും എന്നോട് പറയാറുള്ള കാര്യമാണ്, ഞാൻ ഇത്രയും സിന്ദൂർ ഇടുമ്പോൾ ചേച്ചി അവിടുത്തെ മുടി പോകും പോകും. സത്യമാണ്, മുടി പോകുന്നുണ്ട്, പക്ഷേ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാത്തതാണ് കേട്ടോ. വലിയ രീതിയിൽ എന്ന് വെച്ചാൽ നമ്മൾ കെമിക്കൽ സിന്ദൂരം യൂസ് ചെയ്യുന്ന കണക്ക് എനിക്ക് അങ്ങനെ മുടി പോക്ക് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അവിടുത്തെ ആ മുടി അത്രയും ഭാഗത്ത് നന്നായിട്ട് അറിയാൻ പറ്റും, ഹെയർ ലോസ് ഉണ്ട് എന്നുള്ള കാര്യം അറിയാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ കാശി ബേബി താഴെ നിന്നിട്ട് കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ടിട്ടാണ് ഇത്രയും സൂം ചെയ്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും. അത് ഞാൻ ഷോർട്സിൽ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇടുന്നത് നീലഭൃംഗാദി ഓയിലുണ്ടല്ലോ, അതാണ്. അത് നമ്മുടെ യഥാസൂത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജുണ്ട്. പേജല്ല, അവരുടെ ഒരു ആയുർവേദിക് ലൈക്ക് ഒരു പ്രസവരക്ഷയുടെ പേജാണ്. അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ബോട്ടിൽ, ഇത് ഞാൻ ഇപ്പം ദുബായിൽ നിന്ന് വന്ന ടൈമിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഈ ഒരു ബോട്ടിലുള്ളതുകൊണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിച്ച് പോകുന്നു എന്ന് പറയാം. ഒരു ബോട്ടിൽ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രഗ്നൻ്റ് ആയവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ബോട്ടിൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി വെള്ളം കുടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ മറന്നു പോകും കേട്ടോ. മറന്നു പോകുന്നതല്ല, സ്കിപ്പ് ചെയ്യും. സത്യത്തിലൊരു ബോട്ടിലെടുത്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് എനിക്ക് യാഷ് ബുട്ടിക് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഞാൻ പേർച്ചേസ് ചെയ്തിട്ടുള്ള കൊറിയറായിരുന്നു കേട്ടോ. ഇന്നലെ വന്നതാണ്, പക്ഷേ ഇന്നാണ് എനിക്ക് ഓപ്പൺ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയത്. അവസരമല്ല, ഓപ്പൺ ചെയ്യാൻ രാവിലെ വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ചാണ്. ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി ജബ്ല ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ആ ചേച്ചി എന്നോട് പറയാണ്ട് വെച്ചിരുന്നതാണ്. കുഞ്ഞുവാവയ്ക്കുള്ളൊരു ഫസ്റ്റ് ഗിഫ്റ്റ്, നമ്മുടെ ബേബിക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ ഗിഫ്റ്റ്. ഞാൻ ഇതുവരെ ഒന്നും വാങ്ങി തുടങ്ങിയില്ല, ഇനിയെല്ലാം വാങ്ങി തുടങ്ങണം. അതുപോലെ തന്നെ ദേ ഈ ഒരു സാരി, ഇത് ഞാൻ എന്തെങ്കിലും ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഒന്നും തീരുമാനിച്ചിട്ടില്ല. പലരും ചോദിച്ചു മെറ്റേണിറ്റി ഷൂട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോകു നാട്ടിലില്ല, അതുകൊണ്ടല്ലേ എല്ലാത്തിനും മടിയാണ്. നോക്കട്ടെ, സമയം വരികയാണെങ്കിൽ അത് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സാരി ഉടുത്തിട്ട് ഞാൻ ഏതെങ്കിലും ഒരു ദിവസം കാണിച്ചു തരാം. പിന്നെ മെയിൻ ഐറ്റം ഞാൻ കാത്തിരുന്നൊരു ഐറ്റമാണ് ഈ സിബ്ലസ് മെറ്റേണിറ്റി വെയർ, അല്ലെങ്കിൽ നമുക്ക് ഫീഡിങ് ടോപ്പ് എന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. ഈ സാധനം ഞാൻ ഒരുപാട് കാത്തിരുന്നതാണ്. കാര്യം കാശിയുടെ ടൈമിൽ എനിക്ക് ഒരുപാട് കൊളാബ് കിട്ടിയ ഐറ്റമായിരുന്നു കേട്ടോ. അതേ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. പക്ഷെ കുറച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേന് വലിഞ്ഞു പോകും.
ഒരു തങ്കമൊക്കെ കഴിഞ്ഞ് ഞാൻ ഹെയർ ഓയിലൊക്കെ വെച്ചിട്ട് നിന്നപ്പോഴത്തേന് കാശി കൊണ്ട് അപ്പിയിട്ട് അങ്ങനെ പിന്നെ കാശിനെ കുളിപ്പിച്ച് സെറ്റാക്കി. ഇനി എനിക്ക് ഫേസ് പാക്കും കൂടെ അപ്ലൈ ചെയ്യണം. ഇത് രക്തചന്ദനത്തിൻ്റെ ചൂർണ്ണമാണ് കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ ദിവസം ഓരോന്ന് ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണെന്ന്. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, ആദ്യമേ ഞാൻ എടുത്ത് പറയാം, അത് ഞാൻ പറയാൻ മറന്നുപോയി. പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ഡെയിലി റുട്ടീനായിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നമ്മുടെ വീട്ടിലൊരു കുട്ടി കലാകാരനെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാവേ. വെയിറ്റ് വെയിറ്റ്. വേണ്ടേ, ഇതാണ് നമ്മുടെ കുട്ടി കലാകാരൻ. നോക്കിയേ ജിത്തു.
ആ
വേണ്ടേ, ജിത്തു ഉണ്ടാക്കിയ ഫ്ലോട്ടാണ് കേട്ടോ. കാർഡ് ബോർഡും പേപ്പറും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയാണ്. കാണിച്ചു തരാം. കണ്ടോ, പെർഫെക്റ്റ് ഒന്നും അല്ല, പക്ഷെ അവൻ്റെ ഈ പ്രായത്തിൽ ഒരു ഫ്ലോട്ടൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഒരു സാധനം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. മുന്നേ ഇവിടെ ഉണ്ടായിരുന്നുണ്ടല്ലോ മറ്റേ ക്ലോത്തായിരുന്നു, കറുത്ത തുണിയായിരുന്നു അവൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഫ്ലോട്ടിന്റെ കാണാൻ പോയപ്പോ എടുത്തോണ്ട് വന്നതാ.
ഇവൻ്റെ പപ്പയുണ്ടല്ലോ, ഇവൻ്റെ പപ്പയുടെ കൂട്ടുകാരൻ്റെ ഫ്ലോട്ട് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി എടുത്തിട്ട് വന്നതാണ് ആ മുടിയൊക്കെ. കണ്ടോ, അതൊക്കെ കണ്ട് ഇത് അനങ്ങിയൊക്കെ ചെയ്യും കേട്ടോ. അനങ്ങുമല്ലോ മോനെ?
അനങ്ങോ അത് ഉണങ്ങാൻ വെച്ചേക്കോ.
ആ, ഇത് അനങ്ങുന്നത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വികൃതി. അയ്യോ എൻ്റെ പൊന്നോ.
എനിക്ക് തലേ വെള്ളം.
മോനെ ഇത് മൊത്തത്തിൽ മാറ്റി കാണിച്ചേ. ഇത് സംഭവം എന്താണെന്ന് അവ ഉദ്ദേശിച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുവാനെ, പറഞ്ഞു കൊടുത്തേ.
ആ ഫ്ലോട്ട് ഉത്സവത്തിൽ നിന്ന് കണ്ടപ്പോ കാർഡ്ബോർഡൊക്കെ വെച്ച് ചെയ്യാൻ തോന്നി.
ആ
അപ്പൊ പൊട്ടിച്ച്.
ഇതിനകത്ത് എന്തിനാടാ ക്രിസ്മസ് പപ്പ?
അതപ്പച്ചി മുട്ടായിയുടെ വീഡിയോ ചെയ്തപ്പോ ഞാൻ അതിൽ നിന്ന് ഇളക്കി കൊണ്ട് വന്നതാ.
മതേതരത്വോ മതേതരത്വം എല്ലാം ഇരിക്കട്ടെ.
ഈ ഡ്രോവ്
കണ്ടേ എഞ്ചിൻ്റെ വാതില് കണ്ട. സംഭവം നിങ്ങൾക്ക് വലിയ ഇതായിട്ടൊന്നും തോന്നൂല, പക്ഷെ
ഇതാ എണീറ്റിരിക്കുന്ന സാധനം.
ഇത് വെച്ചിട്ട് അനക്കിയൊക്കെ ചെയ്യുന്നത്. ദേ കുട്ടി ലോറിയൊക്കെ ആക്കി വെച്ചേക്കുന്നുണ്ടോ? ഹരിയാച്ചാര്
അത് ഞാൻ യൂട്യൂബിൽ കണ്ടാണൊക്കെ എഴുതി വെച്ചത്.
ആ കണ്ട കയ്യിൽ എന്താ മറ്റേ തീപ്പന്തം. ദേ ഇവിടെ ഒരാളെ കിടത്തിയേക്കുണ്ടോ, തൃശൂലം കൊണ്ട് കുത്തിയേക്കുന്ന രീതിയിലാണ് അവൻ ചെയ്തിരിക്കുന്നത്. രസമില്ലേ? വലുതാകുമ്പോൾ ഇവൻ വലിയൊരു കലാകാരനാവുമായിരിക്കും. ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ തോന്നുമല്ലോ.
കാശി എന്താ പശി എന്ത്?
ദേ ഈ ഫ്രണ്ടിലുള്ള ലൈറ്റ്സ് ഒക്കെ വെക്കുമല്ലോ, ആ സാധനമൊക്കെയാണ്. അപ്പോൾ ദേ ഞാൻ ഫേസ് പാക്കൊക്കെ ഇട്ട്. ഇവിടെ കറണ്ട് പോയി, ഇവിടെ പവർ കട്ടാണ്. അപ്പോൾ കറണ്ടില്ല. ഇനിയിപ്പം ഉച്ചയ്ക്ക് 2 മണിക്കേ വരത്തുള്ളൂ. ഞാൻ ഇനിയിപ്പോൾ കുളിക്കുക അടിക്കുകയൊക്കെ ചെയ്യട്ടെ. ഫോണിൽ ചാർജില്ല, 15% ഉള്ളൂ. അത് കുളിക്കുക ഇപ്പം അല്ല, ഫേസ് പാക്ക് ഉണങ്ങിയതിന് ശേഷം പോയി കുളിക്കണം. പിന്നെ കുളിച്ചിട്ട് വരാം. എന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ ചാർജില്ല, 15%. ഞാൻ ഇപ്പോൾ കാശ് ജിത്തുവിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ 15% ഉള്ളായിരുന്നു. ഇപ്പോഴത്തേനും ഓഫ് ആവുമായിരിക്കും. ആ വികൃതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വികൃതിയുടെ അങ്ങേയറ്റമാണ്, കൂടാണ്, കുരുത്തക്കേടിൻ്റെ കൂട്. അപ്പം ശരി, ഞാൻ പോയി തുടങ്ങിയ ശേഷം പോയി കുളിക്കുകയൊക്കെ ചെയ്യട്ടെ. ഇതൊക്കെയാണ് എൻ്റെ morning routine എന്ന് പറയുന്നത് കഴിഞ്ഞാൽ. രാവിലത്തെ പരിപാടികളതൊക്കെ തന്നെ. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ പോവും. ഇന്ന് ജിത്തുവിന് പോകണ്ടായിരുന്നു, സ്കൂളിൽ പോകണ്ടായിരുന്നു. സാറ്റർഡേ ആയതുകൊണ്ടിട്ട് ഇന്ന് പോകണ്ടായിരുന്നു. ഇന്ന് ഞാൻ കൊണ്ട് വെക്കട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശരിയാക്കി അവൻ എൻ്റെ കയ്യിൽ തരും ഇത്.